ഹലോ ഗൈസ്, ഞാൻ നിങ്ങളെ സ്വന്തം ജാനിക്കുട്ടി. അപ്പൊ അച്ഛക്ക് ഞാൻ ഇന്ന് എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. സ്കൂൾ ബാഗ് ഷോപ്പിങ്ങും പിന്നെ അതുപോലെ തന്നെ ഇതിന് ഇരുന്നൂറ്റമ്പത് വിലയാണ് കേട്ടോ. ഭയങ്കര വിലയാണ് ഇതിന്. അ- അച്ഛൻ എനിക്ക് വേറെ ബാഗ് കാണിച്ചു, അതൊന്നും വേണ്ട.
ഇരുന്നൂ ഇരുന്നൂറ്റമ്പതല്ല അതിന്. അച്ഛാ, ഈ ബാഗിന് എത്രയാണ്?
ഇരുന്നൂറ്റമ്പതാ. പിന്നെ കുറച്ച് കിട്ടി, ഇത് കുറച്ച് കിട്ടി.
അച്ഛേ,
അപ്പൊ മേടിച്ച
അച്ഛേ. ആണോ? ആ, ഓക്കെ, പറഞ്ഞോ കൊച്ചു പറഞ്ഞോ.
കുറച്ച് കിട്ടി, അതുകൊണ്ട് ഞങ്ങള് ഇത് മേടിച്ചതാണ്.
ആ, ഒന്ന് കാണിച്ചേ, ബാഗ് കാണിച്ചേ.
ബാഗിന്റെ ബാഗിനകത്ത് കുറെ സർപ്രൈസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് കാണിക്കാം.
ആ, ഒരു ത്രീ ഡി എഫക്റ്റ് വരുന്ന ബാഗാണ്.
അത് ത്രീ ഡി വേണമെങ്കിൽ അമ്മ ഇപ്പൊ കാണിക്കുന്നത് ലാസ്റ്റ്.
ഉം. അ- അല്ല, കാണിച്ചു, ഇപ്പൊ കാണിച്ചു.
ഗൈസ്, ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഞങ്ങൾക്ക്, ഓഫറായിട്ട് കിട്ടിയതാണ് ഞങ്ങളെ ഈ ബാഗ്.
ഞാൻ അപ്പോഴേ അച്ഛയോട് പറഞ്ഞതാ വാങ്ങിക്കണ്ട വാങ്ങിക്കണ്ട എന്ന്. ഇപ്പം അവക്ക് ബാഗ് മേടിച്ചേ പറ്റത്തുള്ളൂ.
നല്ല രസമാണ് ഈ ബാഗ്, Lunch bag.
ലഞ്ച് ബോക്സ് അല്ലേ?
അതിൻ്റെ കൂടെ വേറൊരു ഓഫർ വന്നിട്ടുണ്ട്.
ലഞ്ച് ബാഗ്.
ഇതാണ്. ഇത് രണ്ടും ഇതിൻ്റെ കൂടെ ഓഫർ കിട്ടിയതാ. വെറുതെ ഒരു കുപ്പി മേടിച്ചു, എൻ്റെ കുപ്പി പൊട്ടിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ഒരു കുപ്പിയും കൂടെ മേടിച്ചു. ഒരു മാൻകുട്ടിയുടെ ഒരു കുഞ്ഞു കുപ്പി. ക്രിസ്മസിനൊക്കെ ഈ കുപ്പി കൊണ്ടുപോയാൽ മതി. ഇതേ ക്രിസ്മസിൻ്റെ ആണ്. പിന്നെ ഇത് എന്ന് വെച്ചാൽ അൺബോക്സിങ് ചെയ്ത് കാണിച്ചു ഞാൻ. ഇതാണ് ഇതും മേടിച്ചിട്ടുണ്ട്. എന്നാൽ ലഞ്ച് ബാഗ് ഓപ്പൺ ആക്കിയിട്ടില്ല എന്ന് പറയാം. ഓപ്പൺ ആക്കിയിട്ടില്ല ശരിക്കും. ലഞ്ച് ബാഗിന്റെ അവസ്ഥ ദേ ഇതുപോലെയാണ് ഗൈസ്. കാരണം കൊള്ളാം, മറ്റേ ഇതില്ല, മറ്റേ ഫോയിൽ പേപ്പറേ, ചൂടിന്റെ പേപ്പർ അതില്ല.
ചൂട് നിൽക്കണം അല്ലേ? അതില്ല. ഉം.
പിന്നെ നമുക്ക് ദേ ഇതുപോലെയൊക്കെ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഈ പൗച്ചുണ്ട്, ദേ ഒരു കുഞ്ഞു പൗച്ച്. വെറുതെ പിള്ളേരെടുത്ത് ഷോ ഇറക്കാനായിട്ടാണ്.
ഷോ കാണിക്കാനാണോ?
എനിക്കല്ലേ
ജാനിയുടെ ഷോ ഓഫ് നടത്താനാണോ?
അല്ല. പിന്നെ
ഇച്ചിരി ഷോ ഓഫ് ഉണ്ട്, പിള്ളേരൊക്കെ പറയണത് കറക്റ്റാണ്. ഇത്തിരി ഷോയാണ്. ഉം.
പിന്നെ ഉള്ളത് പൂച്ചക്കുട്ടിയാണ്. നിങ്ങൾ വെറുക്കും ഇത് വെറും പൂച്ചക്കുട്ടി. നമുക്ക് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാം, മിയാ മിയാ എന്ന് പറഞ്ഞ് നമ്മൾ ശബ്ദം ഉണ്ടാക്കണം. വേണ്ട, ഇവിടെ മ്യൂസിക് എന്ന് കൊടുത്തിട്ടുണ്ട്.
ആ, കൊള്ളാം കൊള്ളാം.
എന്ത് മിനിറ്റ് ഈ നിക്കണം. ആ ഈ സൗണ്ട് എന്നെ വാ നോക്കിക്കോ, നിങ്ങൾ അനങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഞാൻ വാ കൂട്ടി വെക്കാം, ഇത് അനങ്ങുന്നുണ്ടോ നോക്കാം. ഇവൻ ഞാൻ നെക്കാൻ വേണ്ടി
ആ സൗണ്ട് കേൾക്കണം പൂച്ചക്കുട്ടിയല്ലേ?
സൗണ്ട് കേൾക്കണം പൂച്ചക്കുട്ടി. ഇത് ഇവിടെ മ്യൂസിക്കിന്റെ പടം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു സാധനവും കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിന്റെ സൗണ്ട് കേൾക്കണം വെക്കുമ്പോ മറ്റേ എനിക്ക് സോഫ്റ്റ് വോയിസിന്റെ വീഡിയോ ഇട്ട പോയതില്ലായിരുന്ന, അതും ഇതും സെയിം തന്നെയാണ്.
ആ ആ
ഞാൻ വെക്കാൻ കൊണ്ടുപോയത്. അതുപോലെ തന്നെ കുഞ്ഞി മാക്കുട്ടി ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആട്ടിൻകുട്ടിയൊക്കെ ശബ്ദം ഉണ്ടാക്കണുണ്ടായിരുന്നു, നിങ്ങൾ മേടിച്ചില്ല.
ഉം.
ആ മിയാക്കുട്ടി ഇവിടെ ഇരിക്കട്ടെ, നിങ്ങളെ നോക്കി. അടുത്ത ഞാൻ മേടിച്ചത് കുഞ്ഞാവയുടെ ഐറ്റമാണ്. ഇതാണ്. ഇത് ഞാൻ കാണിച്ചു തരും.
കുഞ്ഞ് കുഞ്ഞാവൊക്കെ മേടിച്ചതാണല്ലേ?
ഇത് നല്ല ആ കുഞ്ഞാവ് മേടിച്ചത്, എനിക്കല്ല. ഈ സാധനം അച്ഛയുടെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട് പണി. പതിനാറിന്റെ പണിയാ അച്ഛക്ക് കിട്ടിയത്.
അച്ഛയുടെ കാശ് കുറേ പൊട്ടിച്ച്.
ആ കാശെല്ലാം പോയി അച്ഛയുടെ കാശ് തീർന്ന അച്ഛയുടെ. എന്നിട്ട് പോലും ഈ ബാഗ് ഞാൻ മേടിച്ചു. ഗൈസ് എന്നെ
ഇതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാധനമാണിത്. അതിനാണ് നീ ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് പറഞ്ഞത്. ഓക്കെ, എന്നാലും ഹലോ കിറ്റിയുടെ സംഭവമാണ്, അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്.
അതെ, ഇവിടെ ഓഫറും കിട്ടുന്നുണ്ട്.
ഓക്കെ,
അതൊക്കെ ബാഗ് വേണോ എന്ന് ചോദിച്ചു, എന്നാലും ഞാൻ വേണം. Ready steady go. എന്ത് തുണി സാധനം വേറെ ആണ്.
കൊള്ളാം.
അത് തീർന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാം.
ഓക്കെ, അടുത്ത കാണിക്ക്. വേറെ എവിടേക്കാ പോയേ? വേറെ എവിടേക്കാ പോയേ കാണിക്ക്.
ഇത് ആവശ്യമില്ല, ഇവിടെ വെച്ചേക്കാം. അറിയാലോ കിലുക്കം. ആ പിന്നെ വേറൊരു കാര്യം അൺബോക്സ് ചെയ്യാം.
കുഞ്ഞാവക്ക് കിലുക്കം.
ഇനിയെല്ലാം ഇനിയെല്ലാം അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ അൺബോക്സ് ചെയ്യാത്തത്. ഇതെല്ലാം അൺബോക്സ് ചെയ്തതാണ്. വേറൊരു സാധനം മേടിച്ചായിരുന്നു നമ്മൾ ആ ജിറാഫിന്റെ ഒക്കെ ഒരെണ്ണം. അത് പിന്നെ കാണിക്കാം, ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ അത് കാണിക്കാവേ. അച്ഛയുടെ കാശ് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഫുള്ളണ്ട് തിളക്കണ്ട സാധനമാണിത്. കൊള്ളാം, നല്ല സൗണ്ടുകളും കൊണ്ട്.
ഓക്കെ, അടുത്ത കാണിക്ക്.
ഇതെന്താ ഇതെന്താ
അത് സ്ട്രോബെറി ആണെന്ന് തോന്നുന്നു.
തക്കാളി.
തക്കാളിയോ? ഓക്കെ, അടുത്ത കാണിച്ചോ, അടുത്ത കാണിച്ചോ.
ഗ്രേപ്പ്. അടുത്ത ഇതാണ്. പിന്നെ
ഇതെന്താടി വാങ്ങിച്ചേ? ഇത് എത്ര എണ്ണം ഉണ്ടെടി നിന്റെ കയ്യിൽ? ഇതിലെന്തൊക്കെയല്ലോ?
ഗൈസ്, അപ്പൊ ഞാൻ ഇതില് ബോക്സും കൂടെ മേടിച്ച്. ഇത് രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എന്നാലും ഞാൻ മേടിക്കാൻ. ഏ
എടി പിങ്കി, അവള് പാടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയടി. അതൊന്ന് എടുത്തിട്ട് ഇട്ട് തരാം കേട്ടോ. കൊച്ചിനെ, ചെറുതിനെ അംഗനവാടി പഠിപ്പിച്ചത്.
ഓക്കെ, വേറെന്താ?
കൊണ്ട് പിന്നെ ഇതാണ്
അത് ചെറിയ ക്രയോൺ കിട്ടിയല്ലോ എൻ്റെ കൂടെ.
ആദ്യം ഒരു കുഞ്ഞു ക്രയോൺ ഉണ്ട്.
ഓക്കെ.
ഇത് ഞാൻ കാണിച്ചത്. ഈ ബോക്സിനൊരു പ്രത്യേകതയുണ്ട്. ഇതല്ലേ എൻ്റെ അപ്പി
ആ
ബോക്സ്, നല്ല ബോക്സ് അല്ലേ? ക്യൂട്ട് യൂണിക്കോണിന്റെ ഒക്കെ ഒരു മിനി ബോക്സ്. പിന്നെ പറയാമല്ലോ ഒരു ക്രയോൺസ്. ഇത് ക്രയോണാണോ ചോക്കാ? നിങ്ങൾ ഡൗട്ട് ഉണ്ട് ക്രയോണാണോ ചോക്കാണോ എന്നറിയാം. ക്രയോണാ ക്രയോൺ
പുറത്തോട്ട് എഴുന്നേറ്റടി.
യെല്ലോ ക്രയോൺ യെല്ലോ ക്രയോണൊക്കെ ക്രയോൺ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് കാണിച്ചോ.
നെക്സ്റ്റ് എനിക്ക് ഈ റബ്ബർ ഇഷ്ടമല്ല.
അത് റബ്ബറാണ്.
റബ്ബർ ഈ ഓറഞ്ച് ഇഷ്ടമല്ല.
ഓക്കെ ഓക്കെ, അതൊക്കെ കണ്ടു.
ഈ റബ്ബർ
റബ്ബറും കട്ടറും ക്രയോൺ സ്കെയില് സംഭവങ്ങൾ.
എന്നാലും അതൊരു നല്ല രസമായിരുന്നു.
കട്ടർ കുഞ്ഞു കട്ടർ കുഴപ്പമില്ല, ആവശ്യമുണ്ട്.
അവളെ അവളെ പോയപ്പോളാ
സ്കെയില് കുഞ്ഞു സ്കെയില് ഇവിടേക്കൊക്കെ പിങ്ക്
പിങ്ക് ഷെയ്ഡ് വരുന്ന സ്കെയില്.
പിങ്ക് ഷെയ്ഡ്, ചെറുതായിട്ട് മഞ്ഞൊരു ഷെയ്ഡ്. അപ്പൊ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് അൺബോക്സ് ചെയ്തത്. ഇനി അൺബോക്സ് ചെയ്തതൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യാ ഈ ചെയ്യാത്തത്. ഇതൊക്കെ ഇനി വന്നാ ഇനി വരാൻ പോണ ഡ്രസ്സാണ്. അതെല്ലാം അൺബോക്സ് ചെയ്തതേ വരത്തുള്ളേ. കാർട്ടൂൺ
ഓക്കെ, കാണിക്ക്, വേഗം കാണിച്ചോ.
ആ വേഗം കാണിക്കേണ്ട സമയം പോണത് നമ്മളറിയില്ല.
ഞാൻ കാണുന്നില്ല.
ഇത്ര സാധനമല്ലേ.
ഉം.
പിന്നെ എനിക്ക് ഇതാണ് ഡ്രസ്സ്.
ഇതെന്ത് ഡ്രസ്സാണ്? ഇതൊക്കെ ഇടുവോ?
ഇതാ ഇതൊക്കെ ഇടാതെ പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ഇട്ട് നോക്കിയതാണ്.
ഇട്ട് നോക്കിയോ?
കൊള്ളാം,
ഓക്കെ.
നല്ല രസമാണിത്. അടുത്ത ഡ്രസ്സുണ്ട്. ഇങ്ങനെ കാണിക്കുമ്പോ ഒരു ബോറായിരിക്കും. കമത്തി ഇവിടെ ഇട്ടാലോ?
ആ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, നമുക്ക് കാണിച്ചില്ല. പെട്ടെന്ന് കാണിക്കാൻ ഇതേ ഒരു വരിയുണ്ട്. എനിക്ക് എനിക്ക് ഇട്ടൊക്കെ നോക്കണേ.
അതിന് മാത്രം വാങ്ങിച്ചോ?
അതുകൊണ്ട് ഈ ഡ്രസ്സ് എനിക്ക് മേടിച്ചാണേ. എനിക്ക് ശരി.
പുള്ളിയുടെ നോക്കോട്ട് കിടക്കുന്നു.
ഇതിന് മാത്രം ഡ്രസ്സ് എടുത്തോ? ഇതൊക്കെ ഇടണം കേട്ടോ.
നിനക്ക്
ഉം.
അല്ല അച്ഛേ, അവരിത്
അത് മാറ്റാൻ അച്ഛൻ പറഞ്ഞില്ല.
അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ അച്ഛൻ?
അതിന്റെ ബ്ലാക്കാ മാറ്റാൻ പറഞ്ഞു.
അടുത്ത ഈ ജീൻസ്, പിന്നെ ഉള്ള ഈ ജീൻസ് ഇവിടെ കിടക്കട്ടെ അല്ലേ? അല്ലെങ്കിൽ
അവിടെ വെച്ചോളൂ.
ഇവിടെ വെക്കാം. പിന്നെ ഈ സാധനം നമ്മൾ കാണിച്ചായിരുന്നല്ലോ, ഇവിടെ കിടക്കട്ടെ.
കാണിച്ചു. ഓ,
പിന്നെ അതിന്റെ കൂട്ടത്തിൽ വേറെ മേടിച്ചു സ്കേർട്ട്, കുഞ്ഞു സ്കേർട്ട്.
സ്കേർട്ട്. ആ, അത് കൊള്ളാം.
ഇതിന്റെ ഷേപ്പ് നോട്ട്
പുള്ളിക്ക് ഇഷ്ടപ്പെട്ട മറ്റേ സ്കിൻ ഫിറ്റാ. അപ്പൊ പിന്നെ അതിന്റെ തന്നെ ഒരു ബ്ലൂവും കൂടി എടുത്തു. പിന്നെ ഒരു ഹുഡി എടുത്തു. പിന്നെ കുറച്ച് ബനിയൻ.
ഹുഡിയുടേത് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ സിനിമക്കൊക്കെ പോകുമ്പോ പിന്നെ ഹുഡി വേണമെന്നില്ല.
കൊതുക് വരാൻ കൊതുക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയായി, ഫുഡ് കഴിക്കണം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടെടുത്താ, പുള്ളിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ, ഇത് കൊള്ളാം. ഇത് എനിക്കുണ്ടല്ലോ. ഇത് അത് നമുക്ക് രണ്ടിനും ഒരുപോലെ ഇടാം.
ആ
ആ, അത് ഇഷ്ടപ്പെട്ടില്ല ഉള്ളത്.
ആണോ? ഓക്കെ. ഇത് ശിലിക്കുള്ളതാണ് ഇങ്ങനത്തെ ഒരെണ്ണം അല്ലേ? ഓർക്കണ്ട നീ?
ശരിക്കും അത് പാവാടയല്ലേ?
ആ
ഇതും ഗൈസ് ഇതാണ്
ഇട്ടോ.
ആ സാധനം ഇങ്ങോട്ട് തരാം. അത് അവൻ കണ്ടേനത്.
കിലുക്കോ ഗൈസ്, ഈ ശൈലി
അല്ലല്ല, അല്ല, അപ്പുറത്തെ മറ്റേ ഡോഗ്
അത് ഞാൻ ഇട്ട് നോക്കി, കാണുന്നില്ല.
ഇതാ
കാണുന്നില്ല.
ഇവനാ ഇവനാ കിലുക്കുമായിട്ട്. ഗൈസ് നമ്മുടെ മീൻകുട്ടൻ പോയി.
ആ, ഇതും കൊള്ളാം, യെല്ലോ.
യെല്ലോ ഷർട്ട്
ആ ഓക്കെ. എവിടെ ഇട്ടോ? താഴെ ഇട്ടോ.
റെഡി ശരി ഗോ.
ഇട്ടോളൂ.
ഇനി നമ്മുടെ ജീൻസ് ആണ്, skin jeans, skin skin fit.
ആ, അത് കൊള്ളാം. Okay okay. നിനക്ക് ഇത്ര ഹൈറ്റ് വെച്ചല്ലേ?
പിന്നെ ഉള്ളത് ഒരു രണ്ട് ഇതും കൂടെ
ഹുഡി എടുത്ത്. ഓക്കെ, ഹുഡി എടുത്ത്.
ഹുഡിയാണ്, Barbie hoodie.
ആ, ഹുഡി ആവശ്യമായിരുന്നു നമുക്ക്. Okay
Barbie guy.
Okay.
അത് കിടന്ന് ഇങ്ങനെ
വേറെ എന്താ ഉള്ളത്? വേറെ
വേറെ ഒരു വേറെ ഒരു സ്കിൻ ഫിറ്റും കൂടെ, Black skin fit, രണ്ട് സ്കിൻ ഫിറ്റും ഒരു മറ്റേ ലൂസിൻ്റെ.
ഇതിന് മാത്രം ജീൻസ് എടുത്തോ? okay.
പിന്നെ ഇത് ഒരു
ആ, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം.
ആ ഇത് ഇതും കൂടെ മേടിച്ച് നോക്കി.
നിനക്ക് ഇഷ്ടപ്പെട്ടെടുത്താണോ? ഓക്കെ.
വേറൊരെണ്ണം കൂടെ ഉള്ളൂ, ഇതും കൂടെ ഉള്ളേ. പിന്നെ പൂച്ച.
ആ, അതും കൊള്ളാം.
ഇത്രേ ഉള്ളൂ ഗൈസ്.
അപ്പോൾ പത്തയ്യായിരം രൂപ ചേട്ടാ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സാധനങ്ങൾ.
എന്നാ ഒരു കിറ്റും കൂടെ.
അപ്പോൾ
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ നമ്മളൊരു സാധനം പറഞ്ഞു, അമ്മ മറ്റേ ജിറാഫിന്റെ ഇത് കാണിക്കണ്ടേ? ഇങ്ങനെ അത് കുഴപ്പമില്ല, നമുക്ക് കാണിക്കാം.
ആ, അത് കുഴപ്പമില്ല, പറഞ്ഞോ. ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു, അത് വിട്ടുപോയി പറയാനായിട്ട്. അത് എടുക്കാൻ പോയേക്കുവാണേ.
ആ, ഇപ്പൊ കറക്റ്റായി.
വേഗം വാ.
ഇയാളോട് കാട്ടില്ല.
ഇതിങ്ങനെ പോയതാണ് ഗൈസ്. ഞങ്ങളുടെ കയ്യിലുണ്ട് ഇത്, ഫിറ്റ് ചെയ്യാനൊക്കെ പറ്റും.
ഒരു സാധനം കിട്ടിയിട്ടുണ്ടേ.
അന്ന
ഓക്കെ, പിന്നെ ഒരു സ്പിന്നർ.
സ്പിന്നർ വരും, സ്പിന്നർ അല്ല.
ഓക്കെ ഓക്കെ കണ്ടു. അപ്പോൾ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ടൈം പോയി, കൺക്ലൂഡ് ചെയ്യാം നമുക്ക്. പറഞ്ഞോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.